സൂറത്തുൽ ഫത്ത എന്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന പല ആളുകളും ഓതുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്തഹ് ഞാൻ ഇന്ന് എന്തിനാ ഇവിടെ അറിയോ ഞാൻ ഈ പറയാൻ പോകുന്ന ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് സൂറത്തുൽ ഫത്തഹ് ഒരാൾ പാരായണം ചെയ്താൽ കിട്ടാവുന്ന നാല് വമ്പൻ നേട്ടങ്ങൾ ഇന്ന് വിശാല പറയാൻ പോവുകയാണ് നാല് വമ്പൻ നേട്ടങ്ങൾ എന്താണ് ഈ നാല് വമ്പൻ നേട്ടങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നു നമ്മളുടെ ഈ ദുനിയാവിലെയും വരാനുള്ള ആഹ്റത്തിലെയും സകല ഹൈറുകളെയും ഒരുമിച്ച് കൂട്ടുന്ന നാല് വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾ ഈ സൂഹത്തുൽ ഫത്ത പാരായണം ചെയ്താൽ മാത്രം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് മൂന്ന് ദിവസം കൊണ്ട് ഒരാൾ ഓടാൻ കഴിഞ്ഞാൽ അവൻ അങ്ങനെ തീർത്താൽ അല്ലെങ്കിൽ ഇനി മൂന്നു ദിവസം കൊണ്ട് കഴിഞ്ഞില്ല അത് തിരക്കൊക്കെ ഉണ്ട് ജോലിയുണ്ട് അതുപോലെ തന്നെ വീട്ടിൽ തിരക്കുണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഓടാൻ കഴിഞ്ഞില്ല എന്നാൽ അതിനും പരിഹാരം മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട് അയ്യാമല്ല അഞ്ചു ദിവസം കൊണ്ട് ഓതി മൂന്ന് ദിവസം കൊണ്ട് ഓടാൻ പറ്റാത്ത ആൾ രണ്ടു ദിവസം കൊണ്ട് എക്സ്ട്രാ എടുത്തിട്ട് അഞ്ച് ദിവസം കൊണ്ട് ഓതി തീർത്തു എന്നിട്ടോ അല്ലെ ഔ സ്വത്ത് അയ്യാമ ഏഴു ദിവസം കൊണ്ട് ഓതി തീർത്തു ഇനി അഞ്ചു ദിവസം കൊണ്ട് പറ്റിയില്ല ഏഴു ദിവസം കൊണ്ട് ഓതി തീർത്തു കഴിഞ്ഞാൽ ഈ ആവശ്യം മനസ്സിൽ വെച്ചുകൊണ്ട് അവൻ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അവന്റെ ആവശ്യം ാഹു അവൻ ഉദ്ദേശിക്കാത്ത വിചാരിക്കാത്ത ഭാവത്തിലൂടെ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് തീർക്കാൻ കഴിയും നല്ല നീയത്ത് വെച്ചിട്ട് ഈ ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ ഓതി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫലം കിട്ടും ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട് ഒരുപാട് നടന്ന സംഗതികൾ എനിക്ക് തന്നെ അനുഭവം കിട്ടിയത് എനിക്ക് തന്നെ ഫലം കിട്ടിയത് പറയാനുണ്ട് എത്ര ആഗ്രഹങ്ങൾ ഉണ്ട് എങ്കിൽ അതൊക്കെ നല്ല ജോലിയില്ല ഭർത്താവ് വിദേശത്തേക്ക് പോയി മക്കൾ വിദേശത്തേക്ക് പോയി അവർക്ക് ജോലി ശരിയാണെന്ന് ഈ എണ്ണ മനുഷ്യ നൂറ് ശതമാനം ഉറപ്പാണ് നല്ല ജോലി ായ വരുമാന മാർഗം തുറന്നു കിട്ടും എന്നുള്ളത് ഇതുപോലെ വീടില്ലാത്തവർ അവര് നീത്വം ചോദിക്കോളെ കടബാധ്യതയുള്ളവർ അവർ നിയത്വം ചോദിക്കോ അള്ളാഹുഹു എത്ര വലിയ കടമാണെങ്കിലും അസലാമും പ്രഖ്യാപിക്കുകയാണ് അപ്പൊ ആ വിജയത്തിന്റെ ഭാഗമായി നമുക്കും വിജയം ലഭിക്കാൻ നമ്മുടെ കാര്യങ്ങളും ഫത്തഹായി കിട്ടാൻ കാരണമാകുന്ന ഒരു സൂഹത്ത് വളരെ മനോഹരമായി പാരായണം ചെയ്യാൻ പറ്റുന്ന ഒരു സൂഹത്ത് നമുക്ക് ആദ്യം ഒരല്പം സുഹൃത്തുൽ تحين ده سنعايد تقول يلقى. اعوذ بالله من الشيطان <applause> الرجيم. بسم الله الرحمن الرحيم. فتحنا لك فتحا مبينا ليغفر لك الله ما تقدم من ذنبك وما تأخر وما تأخر ويتم نعمته عليك ويهديك ويهديك صراطا مستقيما وينصرك الله نصرا عزيزا هو الذي انزل السكينة في قلوب في قلوب المؤمنين ليزدادوا إيمانا إيمانا مع إيمانهم ولله جنود السماوات والارض وكان الله عليما حكيما ليدخل المؤمنين والمؤمنات جنات تجري من تحتها الانهار خالدين فيها ويكفر عنهم سيئاتهم وكان ذَلِكَ عِنْدَ اللَّهِ وَكَانَ ذَلِكَ عِنْدَ اللَّهِ فَوْزًا عَظِيمًا പൂർണ്ണമായി ഓതണം എന്ന പക്ഷെ നമ്മുടെ വീഡിയോ അധികം നീണ്ടുപോകുമെന്ന് കരുതിയിട്ട് ഞാൻ തൽക്കാലം നിർത്തിയതാണ് വളരെ മനോഹരമായി പാരായണം ചെയ്യാൻ പറ്റിയ സൂഹത്താണ് സൂറത്തുൽ ഫാൻ ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ സൂറത്തുൽ ഫാൻ നമുക്കറിയാം പല ആഗ്രഹങ്ങളും ഉള്ളവരാണ് നമ്മൾ ഓരോരുത്തരും അല്ലെ നമ്മുടെ കൽവിൽ ആഗ്രഹങ്ങൾ ഇല്ലാത്തവർ ആരുമില്ല എല്ലാവർക്കും പല ആഗ്രഹങ്ങൾ ഉണ്ടാവും ഒന്നല്ലെങ്കിൽ മറ്റൊരാഗ്രഹം ഈ ആഗ്രഹങ്ങൾക്ക് പൂവണിയ പലപ്പോഴും സാധിക്കാതെ പോകുന്നവരാണ് നമ്മൾ ഓരോരുത്തരും പലപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല എന്നാൽ എന്നാൽ പല ഇടങ്ങേറുകളും ഉണ്ടാകുന്നുണ്ട് ആ ഇടങ്ങേറുകളൊക്കെ എല്ലാം തട്ടിമാറ്റാനും പറ്റണില്ല എന്നാൽ ഞാൻ ഈ പറയാൻ പോകുന്ന ചില സംഗതികൾ ശ്രദ്ധിച്ചുകൊണ്ട് സൂഹത്തുൽ ഫത്തഹ നിങ്ങളൊന്ന് പാരായണം ചെയ്തു നോക്കിയാൽ നൂറു ശതമാനം ഞാൻ അങ്ങനെ പറയാൻ കാരണം അത്രയേറെ വിശ്വാസവും അത്രയേറെ ഉറപ്പുമുള്ളത് കൊണ്ടാണ് നൂറ് ശതമാനം നമ്മുടെ ആഗ്രഹങ്ങൾ പൂവണിയാനും നമുക്ക് വരാനുള്ള വിപത്തുകൾ തട്ടിമാറാനും പ്രയാസങ്ങൾ നീങ്ങിപ്പോകാനും കാരണമാകുന്ന ഒരു സൂറത്താണ് സൂഹത്തുൽ ഫത്തഹ് പോലീഷകൾ വിശാല ഞാൻ പറയും ശ്രേഷ്ഠതകൾ പറയും അതുപോലെ ചെയ്യാൻ അള്ളാഹു തൗഫിക്ക് നൽകുമാറാകട്ടെ എങ്ങനെയാണ് ഇത് പാരായണം ചെയ്യേണ്ടത് ആദ്യമായി ശ്രദ്ധിക്കേണ്ട ചില സംഗതികൾ ഞാൻ നിങ്ങളോട് പറയാം സുഹൃത്തുൽ ഫത്തോ കൃത്യമായി ഒതുവ് ചെയ്യുക ഒതുവ് എടുക്കാതെ ഒരിക്കലും നിങ്ങൾ ഈ ഖുർആൻ തൊടുക നിങ്ങൾ പാരായണം ചെയ്യാൻ ഇരിക്കുക ആ ഇരിക്കേണ്ട ഇരുത്തം അത് മുന്നിട്ടായിരിക്കണം തിരിഞ്ഞിട്ട് എന്ത് ചെയ്യാ ഓത ഓതാനിരിക്കുമ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഓതണം ഇത് ഓതിയിരിക്കണം കാരണം എന്താണെന്ന് അറിയാം നമ്മൾ ഖുർആആൻ ഓതാനിരിക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ എന്ത് നന്മ ചെയ്താലും നമ്മൾ വെറുതെ വിടൂല നമ്മൾ അടുക്കലേക്ക് വരും നമ്മളെ പ്രത്യേകിച്ച് കുറാൻ ഓതാ ഇരിക്കുമ്പോ ഇങ്ങനെ ഉറക്കും അതുകൊണ്ട് നമ്മളെ ഓടാൻ വിടൂല അതുകൊണ്ട് എന്ത് ചെയ്യുക ആദ്യം തന്നെ അവനെ നാട്ടി മാറ്റാം അവന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാം അവനെ നമ്മളെ പരിസരത്ത് നിന്ന് ഓടിക്കുക ശേഷം ഓതിയിട്ട് ഈ സുഹൃത്ത് പാരായണം ചെയ്യുക ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളാണ് അദബ് ഉണ്ടാകുന്ന ഒരു സംഗതി പോലും ഈ ഖുർആൻ ഓടുന്നതിനിടയിൽ നമ്മൾ ഉണ്ടാകാൻ പാടില്ല സുഹൃത്തിൽ പ്രത്യേക പാരായണം ചെയ്യുന്നതിനിടയിൽ അദബ് ഉണ്ടാകുക അതങ്ങനാണെന്നറിയോ ചെറിയ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ആരെങ്കിലും ഒന്ന് എന്ത് ചെയ്തു എന്തെങ്കിലും വിശേഷം തിരക്കി നമ്മൾ എന്ത് ചെയ്തു തിരിച്ചങ്ങട്ട് ഖുറാൻ തുറന്നു വെച്ചുകൊണ്ട് തന്നെ മറുപടി പറയാം ആ ഓതി കഴിഞ്ഞാൽ ഒന്നുമില്ല ഈ ഖുർആൻ കൊടുത്തു നമ്മുടെ മുമ്പിൽ ഇരിക്കുന്ന അള്ളാഹുവിന്റെ കലാമാണ് ഞാൻ ഓതുന്നത് ഈ പരിശുദ്ധമായ സുഹൃത്താണ് ഇതിനൊരു മഹത്വമുണ്ട് കാരണം എന്റെ ആവശ്യം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് നല്ല നിയത്തോട് കൂടിയിട്ടാണ് ദുനയാവും ആഗ്രഹം കിട്ടണം നല്ല നിയത്തോട് കൂടിയിട്ടാണ് ഞാൻ ഓതുന്നത് അപ്പൊ അതിനിടയിൽ ആരെങ്കിലും ഒന്ന് ദുയാവിന്റെ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇത് പരിഗണിക്കാതെ തിരിഞ്ഞിരിക്കാൻ പാടുണ്ടോ അപ്പോ അവിടെ എന്താ ചെയ്യേണ്ടത് ഏതിനും പരിഹാരം മാർഗ്ഗം ഉണ്ടല്ലോ കഴിയുന്നവർ കാത്തിനിൽക്കണോ ഇയാൾ കാത്ത് നിർത്തണോ ഈ വന്നത് നമ്മൾക്ക് ആ സ്ഥാനമുള്ള ഒരാളാണ് പവർ ഉള്ള ഒരാളാണെങ്കിൽ അദ്ദേഹത്തെ ഇങ്ങനെ കാത്തു കാത്തിനിർത്തുന്നത് ശരിയല്ലോ അപ്പൊ ഒരു പരിഹാര മാർഗം വേണ്ടേ എന്താ ചെയ്യേണ്ടത് പഠിച്ചു ചോളി പരിശുദ്ധ ഖുർആൻ ഓന്നതിനിടയിൽ അല്ലെങ്കിൽ ഈ സുഹൃത്തുക്കൾ ഓന്നതിനിടയിൽ ആരെങ്കിലും ദുനിയാവിന്റെ എന്തെങ്കിലും വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെടേണ്ടി വന്നാൽ സംസാരിക്കേണ്ടി വന്നാൽ എന്നാൽ മടക്ക ഖുആാൻ എന്ന് മടക്കിയതിനു ശേഷം പറയുക പറഞ്ഞതിനു ശേഷം അത് സംസാരിച്ചു ശേഷം മനസ്സിലായില്ലേഹുലാദിയും ശേഷം ബാക്കി ഓതണം എന്നാൽ തുറന്ന ശേഷം വേണം ബാക്കി ഓതാൻ അങ്ങനെ അപ്പാടി ഞങ്ങൾ ഓതരുത് കാരണം എന്ത് ഇതിനിടയിൽ ആളുകൾ വരുന്നതും നമ്മളെ ഇതിൽ നിന്നും പിന്മാറാൻ ശ്രമിക്കുന്നതും ഒക്കെ ഇബിലീസിന്റെ പണികളാണ് എന്നാൽ വന്ന ആള് ആൾസ് എന്ന് പറഞ്ഞിട്ട് എന്ന് വിളിക്കാൻ നിൽക്കരുത് അപ്പൊ ഇബിലീസിന്റെ പണികളാണ് ഈ നടക്കുന്നതൊക്കെ ഇബിലീസ് എങ്ങനെ നമ്മളിത് മുടക്കാൻ ശ്രമിക്കും അവനെ ഒന്നും ആട്ടി ഓടിക്കടക്കും അപ്പൊ എന്ത് ചെയ്യാം അതിനുശേഷം പരിശുദ്ധ ഖുർആൻ ഖുർ പറഞ്ഞ സൂറത്തിൽ പാരായണം ചെയ്യണം ഈ പാരായണം ചെയ്യുന്നതിന് ചില കണക്കുകളും രൂപമൊക്കെ ഉണ്ട് ചില ദിവസങ്ങൾ എത്ര ദിവസം എത്ര വട്ടം ഓതണം എന്ന് ഞാൻ പറഞ്ഞുതരാം നമ്മുടെ വിഷമങ്ങൾ അല്ലെങ്കിൽ നാൽപ്പത്തി ഒന്ന് തവണ ഊതിയാറ്റ ദിവസം കൊണ്ട് ഒറ്റയിരുപ്പിന് ഓതണം എന്നല്ലേ പറയുന്നത് കണക്കുണ്ട് എത്ര മൂന്ന് ദിവസം കൊണ്ട് ഒരാൾ പറ്റി ഇരുപത്തി ഒന്ന് തവണ മൂന്ന് ദിവസം കൊണ്ടൊരാൾ കഴിഞ്ഞാൽ അവൻ അങ്ങനെ ഒഴിത്തീർത്താൽ അല്ലെങ്കിൽ ഇനി മൂന്ന് ദിവസം കൊണ്ട് കഴിഞ്ഞില്ല അതെ തിരക്കൊക്കെ ഉണ്ട് ജോലിയുണ്ട് അതുപോലെ തന്നെ വീട്ടിൽ തിരക്കുണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഓതാൻ കഴിഞ്ഞില്ല എന്നാൽ അതിനും പരിഹാരം മഹാന്മാര് പഠിപ്പിക്കുന്നു അല്ലെങ്കിൽ അഞ്ചു ദിവസം കൊണ്ട് ഓയി മൂന്ന് ദിവസം കൊണ്ട് ഓടാൻ പറ്റാത്ത ആൾ രണ്ടു ദിവസം കൊണ്ട് എക്സ്ട്രാ എടുത്തിട്ട് അഞ്ച് ദിവസം കൊണ്ട് ഓർത്തീർത്തു എന്നിട്ടോ അല്ലെ ഔട്ട് അയ്യാമെ ഏഴ് ദിവസം കൊണ്ട് ഓടിത്തീർത്തു ഇനി അഞ്ചു ദിവസം കൊണ്ട് പറ്റിയില്ല ഏഴ് ദിവസം കൊണ്ട് കഴിഞ്ഞാൽ ഈ നാൽപ്പത്തി ഒന്ന് തവണയോ അല്ലെങ്കിൽ പറ്റുന്ന ഇരുപത്തിയൊന്ന് തവണയോ അവൻ ഓർത്തീർത്തു കഴിഞ്ഞാൽ ഈ ആവശ്യം മനസ്സിൽ വെച്ചുകൊണ്ട് അവൻ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അവന്റെ ആവശ്യം അള്ളാഹു അവൻ ഉദ്ദേശിക്കാത്ത വിചാരിക്കാത്ത ഭാവത്തിലൂടെ അള്ളാഹു പൂർത്തീകരിച്ചു അള്ളാഹുദി കാൽ കുമാർ ആകട്ടെ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റും നമ്മൾ ഒതുക്കാരെ നിഷ്കരിച്ചു കഴിഞ്ഞിട്ട് അതേ സ്ഥലത്തിരുന്നു കൊണ്ട് നമ്മൾ ആ ഖുആാൻ എടുത്തിട്ട് നമ്മൾ കറക്കുമിലേക്ക് തിരിഞ്ഞാണ് ഇരിക്കുന്നത് നമ്മൾ ഉതോടുകൂടിയായിട്ടാണ് ഇരിക്കുന്നത് ഒന്ന് എടുത്തു വെച്ചിട്ട് നല്ല നീ കൽ ഉണ്ടാകും അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ചോദിക്കാൻ പറ്റിയ സമയം കൂടിയാണ് നിഷ്കാരശേഷം ആ സമയത്ത് ഇരുന്നുകൊണ്ട് ഒന്നോ രണ്ടോ തവണ ഒരു മൂന്ന് തവണ നമ്മൾ കഴിവിന്റെ പരമാവധി എത്രയാണ് ഓതാൻ പറ്റുന്നത് മൂന്നോ മൂന്നര പേജോന്തേ ഉള്ളൂ അത് അതൊന്നോതിട്ട് നമ്മൾ മുടക്കി വെച്ച അടുത്ത പക്കത്തിനടുത്ത് നോക്കിയാൽ മതി ഇങ്ങനെ കുറഞ്ഞ ഇരുപത്തി തവണ നമുക്ക് ഓതാൻ വളരെ എളുപ്പത്തിൽ കഴിയും ഒരു ഏഴ് തവണ ദിവസം കൊണ്ടൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഓതി തീർക്കാൻ കഴിയും അങ്ങനെ സൂറത്തുൽ ഭത്തൽ ആരെങ്കിലും പാരായണം ചെയ്താൽ അവൻ്റെ ഹാജത്ത് അള്ളാഹുഹു അള്ളാഹു മുഴുവൻ ഹാജത്തുകളും എന്താണ് അവൻ ആഗ്രഹിക്കുന്നത് അത് പൂർത്തീകരിച്ചു കൊടുക്കും നമുക്കൊക്കെ ആഗ്രഹമുള്ളവരാണ് പല ആഗ്രഹങ്ങളാണ് ഒന്നാമത്തെ ആഗ്രഹം ഞാൻ പറയാം നമുക്കൊരു നല്ല ജോലി വേണം കാരണം പല ആളുകളും എന്നോട് കമന്റുകളായി രേഖപ്പെടുത്തിയ ഒരാഗ്രഹമാണ് ദിവസേ ജോലി നഷ്ടപ്പെട്ടു ണം ജോലി കിട്ടാൻ അല്ലെങ്കിൽ ഹൈറായ ജോലി കിട്ടാൻ മക്കള് വിദേശത്തേക്ക് പോയിട്ടുണ്ട് ഭർത്താവ് വിദേശത്ത് പോയിട്ടുണ്ട് നല്ല ജോലി ശരിയാകാൻ ദക്കണം ഉണ്ടായിരുന്ന ജോലി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് ഉള്ള ജോലിയിൽ ജോലിയിൽ കയറിയിട്ടുണ്ട് അതിനൊന്നും വറക്കത്ത് കിട്ടാൻ ദ്വാരക്കണം അല്ലെങ്കിൽ നല്ല വരുമാന മാർഗം കിട്ടാൻ ദ്വാരക്കണം ഇങ്ങനെ പല ആളുകളും പല വിഷമങ്ങൾ പറഞ്ഞു പറഞ്ഞു ജോലി സംബന്ധമായി അപ്പൊ എല്ലാവർക്കും ആഗ്രഹമുള്ള ഒരു വിഷയമാണ് നല്ലൊരു ജോലി കിട്ടുക എന്നുള്ളത് കാരണം എന്തേ നല്ല ജോലിയിലൂടെ നല്ല വരുമാനം കിട്ടുകയും അതിലൂടെ നമ്മൾ പല ആഗ്രഹങ്ങൾ പോകണിയാൻ പറ്റുകയും ചെയ്യും ആഗ്രഹങ്ങൾ പലതും നമുക്ക് നേടിയെടുക്കാൻ കഴിയും അതുപോലെ മറ്റൊരു മറ്റൊരാഗ്രഹമാണ് വീടുണ്ടാകുക വീടുള്ള ആളുകൾക്ക് പല വിഷമങ്ങളാണ് വീടുമായി ബന്ധപ്പെട്ടിട്ട് പല ആളുകളും എന്നോട് ദ്വാരക്കാൻ ഏൽപ്പിച്ചവരിൽ പലരും പറഞ്ഞത് അതായത് വീടില്ല സ്വന്തമായിട്ടൊരു വീടില്ല ദ്വാരക്കണേ സ്വന്തമായിട്ടൊരു വീടിലുണ്ടാകാൻ വേണ്ടി ദ്വാരക്കണേ കാരണം ഞാൻ ഈ പറയുമ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ മനസ്സിലുണ്ടാവും ശരിയാണല്ലോ ഞാനും വാടക വീട്ടിലാണല്ലോ എനിക്കും ദ്വാരക്കണം എനിക്കും അതൊന്ന് പൂർത്തീകരിച്ചു കിട്ടണം സ്വന്തമായിട്ടൊരു വീട്ടിൽ കയറി കിടക്കണം സ്വന്തമായിട്ടൊരു വീട്ടിൽ ഒന്ന് നന്തി ഉറങ്ങാനുള്ള ഭാഗ്യം ലഭിക്കണം ഇത് ആഗ്രഹിക്കുന്നവരാണ് അല്ലെങ്കിൽ ക്ക് താമസിക്കുകയാണ് പക്ഷേ പല പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുകയാണ് വാടകയ്ക്കുള്ള വിഷമം വാടക കൊടുക്കാൻ ബുദ്ധിമുട്ട് കാരണം ഞാൻ സമ്പാദിക്കുന്നത് മുഴുവൻ വാടകയായിട്ട് മറ്റൊരാൾക്ക് കൊടുക്കേണ്ട അവസ്ഥ വരികയാണ് അതൊരു വലിയ വിഷമമാണ് അതിൽ നിന്ന് കരകയറി കിട്ടണം സ്വന്തമായിട്ടൊരു വീട് വേണം അല്ലെങ്കിൽ ഉള്ള വീട്ടിൽ വറക്കത്തില്ല വലിയ വീടൊക്കെ ഉണ്ട് ദാഹത്തുള്ള വീടും സ്ഥലമൊക്കെ ഉണ്ട് പക്ഷെ ഒരു വറക്കത്തില്ല ജീവിതത്തിൽ ഒരു സ്വൈദ്യത കിട്ടണില്ല ഒരു ബർക്കത്ത് കിട്ടണില്ല ഒരു സന്തോഷമില്ല ഇങ്ങനെ പറയുന്ന ആളുകൾ ഇനിയും മറ്റൊരു വിഷയമാണ് നമുക്ക് എന്ത് ചെയ്യാം നല്ലൊരു വാഹനം ഉണ്ടാവുക വാഹനമൊക്കെ അത്യാവശ്യമാണ് നല്ലൊരു വാഹനം കിട്ടാൻ വേണ്ടി കാരണം മുത്തലബ്ലഹുഅലൈ വസ്ലി പഠിപ്പിച്ചാണ് വീട്ടിൽ ഭർക്കത്തിണ്ടാകാൻ നമ്മുടെ ജീവിതത്തിൽ ഭർക്കത്തുണ്ടാകാനുള്ള ചില കാര്യങ്ങളിൽ പെട്ടതാണ് നല്ല വാഹനം ഉണ്ടാകാൻ വാഹനം നല്ലതാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ജീവിതത്തിൽ ഭർക്കത്തിണ്ടാവും വീട്ടിൽ ഭർക്കത്തുണ്ടാവും നല്ലൊരു വാഹനം വേണം അത്യാവശ്യമാണ് ആഡംബരമല്ല അത്യാവശ്യമാണ് അതുപോലെ തന്നെ നമുക്ക് നല്ല മക്കളെ ലഭിക്കുക എന്നുള്ളത് മക്കൾ പല ആളുകളും ദ്വാരക്കാര വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായി മക്കളില്ല ഇവർക്ക് നമ്മുടെ ആഗ്രഹങ്ങളാണ് ഏഹ് കാരണം നമ്മുടെ തലമുറ നിലനിൽക്കണം നമ്മൾ മരണപ്പെട്ടു നമുക്ക് ഇവിടെക്കാൻ ആൾ വേണം അപ്പൊ നല്ല സന്താനങ്ങൾ നമുക്ക് ലഭിക്കണം നൽകിയ എനിക്ക് മാറാകട്ടെ അതുപോലെ തന്നെ വിവാഹപ്രായം എത്തിയിട്ട് അനുയോജ്യരായ ഇണകളെ കിട്ടാതെ സങ്കടപ്പെടുന്നവർ പൊതുവരന്മാരെ കിട്ടാതെ സങ്കടപ്പെടുന്നവർ നല്ല വിവാഹം കഴിക്കാൻ പറ്റുക നല്ല ഇണകളെ കിട്ടുക ആണ് സന്തോഷമാണ് വലിയ അനുഗ്രഹമാണ് ഇങ്ങനെ പല ആഗ്രഹങ്ങൾ ഇണിയാൾ തീരാത്ത ആഗ്രഹങ്ങളുണ്ട് ഞാൻ ചില മേഖലകൾ മാത്രം ഉള്ളൂ ഇങ്ങനെ ഇപ്പൊ എനിക്കുള്ള ആഗ്രഹങ്ങളായിരിക്കില്ല അതിൽ കേൾക്കുന്ന നിങ്ങൾക്ക് ഉണ്ടാകുക നിങ്ങൾക്കുള്ളതായിരിക്കില്ല മറ്റൊരാൾക്ക് ഉണ്ടാകുക അതുപോലെ എനിക്കുണ്ടാകുക അങ്ങനെ വ്യത്യസ്ത പല ആഗ്രഹങ്ങളാണ് ഇതൊക്കെ പൂവണിയാൻ ഇതൊക്കെ നടന്നു കിട്ടാൻ പലപ്പോഴും ആഗ്രഹങ്ങളൊക്കെ പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോകേണ്ടി വരികയാണ് ഇതൊക്കെ പൂവണി കിട്ടാനുള്ള എന്തെങ്കിലും മാർഗം ഉണ്ടോ സാധനം എന്തെങ്കിലും ദ്വാരമുണ്ടോ ധിക്കറുണ്ടോ സ്വലാത്തുണ്ടോ ദ്വാരക്കാൻ ദ്വാരക്കണം അതോടൊപ്പം എനിക്ക് എന്തെങ്കിലും പറഞ്ഞു തരണം ഇങ്ങനെ പല ആളുകളും പറഞ്ഞിട്ടുണ്ട് അപ്പൊ അതിനുള്ള ഒരു പരിഹാരം ഏറ്റവും ഉദാർത്ഥമായ ഒരു പരിഹാരം ഇതിന്റെ അപ്പുറത്തേക്ക് ഒരു പരിഹാരം ഉണ്ടോ എന്ന് വെച്ചാൽ ചിലപ്പോൾ എനിക്ക് പറയാൻ കിട്ടൂല അത്രയും പരിഹാരം നൂറ് ശതമാനം പറയാൻ പറ്റിയ ഒരു വിഷയം സൂറത്തുൽ സൂഹത്തിൽ നിങ്ങൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും നൂറ് ശതമാനം നിങ്ങളുടെ വിഷയങ്ങൾ പൂർത്തീകരിക്കാൻ മതിയായതാണ് എത്ര ആഗ്രഹങ്ങൾ ഉണ്ട് എങ്കിൽ അതൊക്കെ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് എന്റെ മകന് നല്ലൊരു മകളെ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ നല്ലൊരു ഇണയെ കിട്ടണം ഒരുമാള ആഗ്രഹമാണ് ആഗ്രഹം ഉപ്പ മനസ്സിൽ വെച്ചിട്ട് ഓദിക്കോളി ഒന്ന് മനസ്സിൽ വെച്ചിട്ട് ഓദിക്കോ അത് എൻ്റെ മകന് നല്ലൊരു ഇണയെ കിട്ടണം നല്ല ഹൈറായ ഒരു പെൺകുട്ടിയെ നിങ്ങൾ ഓതി തീർത്തോ ഇൻഷാദോ ഈ പറയുന്ന രൂപത്തിൽ ഈ എണ്ണ മനസ്സിൽ നിങ്ങൾ ഓദിക്കോളി നിങ്ങൾക്ക് ഒരു മരുമകളും കിട്ടും ആ മകന് അനുയോജ്യമായ ഒരു ഭാര്യയെ സ്വാലിഹത്തായ ഒരു പെണ്ണെ കിട്ടും അള്ളാഹു തോഫിക്കു മാറാട്ടെ അല്ലെങ്കിൽ മക്കൾക്ക് കുട്ടികൾ ഉണ്ടാകുന്നില്ല വിഷമം അല്ലെ എനിക്ക് മക്കൾ മക്കളുണ്ടാകണമില്ല സങ്കടം അപ്പൊ എന്ത് ചെയ്യാ മനസ്സിൽ നല്ല നിയത്വം വെച്ചിട്ട് അള്ളാഹു എനിക്ക് നല്ല മക്കളെ സ്വാദിഹിംഗങ്ങളായ മക്കളെ നൽകണേ അള്ളാഹ് എന്ന നല്ല നീയത്തോടു കൂടി ഈ പറയുന്ന രൂപത്തിൽ നിന്ന് ഓതിക്കോളി തീർച്ചയായിട്ടും നല്ല മക്കളെ കൊണ്ട് അള്ളാഹു അനുഗ്രഹിക്കും നല്ല ജോലിയില്ല ഭർത്താവ് വിദേശത്തേക്ക് പോയി മക്കൾ വിദേശത്തേക്ക് പോയി അവർക്ക് ജോലി ചെയ്യാവുന്ന എത്രയോ ആളുകൾ ധാരക്കാൻ ലഭിച്ചിട്ടുണ്ടെന്ന് അറിയുമോ അള്ളാഹു കയറായ ജോലി അടുപ്പിച്ചു കൊടുക്കും മാറാട്ടെ നല്ല നിയത്വം വെച്ച് നിങ്ങൾ നൂറ് ശതമാനം ഉറപ്പാണ് നല്ല ജോലി ഹൈറായ വരുമാന മാർഗം തുറന്നു എന്നുള്ളത് ഇതുപോലെ വീടില്ലാത്തവർ അവർക്കോളി കടബാധ്യത ഉള്ളവർ കടമാണെങ്കിലും അവന്റെ വിശാലമായ ഖജനാവിന് മുമ്പിൽ ഇതൊന്നും ഒരു പ്രയാസമുള്ള കാര്യമല്ല അവന്റെ വിശാലമായ ഖജനാവിൽ നിന്നും അവൻ നമുക്ക് നൽകാനുള്ളത് മുഴുവൻ ഈ ലോകത്തിന് നൽകാനുള്ളത് മുഴുവൻ അവൻ ഒന്ന് മുക്കി മുക്കി കോരിക്കൊടുത്താൽ എത്ര കോരിക്കൊടുത്താലും നമ്മൾ ഈ സൂചി എടുത്തിട്ട് കടലിൽ മുക്കിയിട്ട് മുക്കിയാൽ അതിന്റെ തുമ്പത്തെത്ര തുള്ളി ഉണ്ടാവും അത്രപോലും കുറവ് വന്നിട്ടുണ്ടാവില്ല അപ്പൊ അള്ളാഹുവിന് ഒരു വിഷയമുള്ള സംഗതി ഒന്നുമല്ല നല്ല നീത്ത് വെച്ച് നമ്മുടെ കൽബ് നന്നായിട്ട് ഓടാൻ ശ്രമിക്കണം അള്ളാഹു തോഫി അവർക്ക് മാറായിട്ട് രണ്ടാമത്തെ അതുപോലെ തന്നെ അവന്റെ സകല വെറുക്കപ്പെടുന്ന സംഗതികളും അവന് ഇഷ്ടമില്ലാത്ത സംഗതികളും അവനാവശ്യമില്ലാത്ത സംഗതികളും ഇടങ്ങേറുണ്ടാക്കുന്ന മുസീബത്ത് ഉണ്ടാക്കുന്ന സകല വിഷമങ്ങളും അല്ലാഹു മുണ്ടാക്കുന്ന സകല വിഷമങ്ങളും അള്ളാഹു തട്ടി മാറ്റി കൊടുക്കും എല്ലാ ഹാജത്തും ആവശ്യങ്ങൾ പൂർത്തീകരിക്കും അവന്റെ വിഷമങ്ങൾ തട്ടിമാറും ഘടമാണ് ബുദ്ധിമുട്ടുണ്ട് സമ്പത്തില്ല സാമ്പത്തികമായ പല പ്രയാസത്തിലാണ് വിവാഹം ശരിയാവുന്നില്ല വീട് റെഡിയാവുന്നില്ല എത്ര നോക്കിയിട്ടും വീട് പണി പൂർത്തീകരിക്കും കഴിയുന്നില്ല നല്ല ജോലി ഒന്നും കിട്ടുന്നില്ല നല്ല പഠിപ്പും വിദ്യാഭ്യാസവും ഒക്കെ ഉണ്ട് പക്ഷേ അതിനനുസരിച്ചുള്ള ഒരു ജോലി കിട്ടുന്നില്ല മനസ്സിനിടങ്ങിയ നമ്മൾ ആഗ്രഹിച്ചൊരു ജോലി അത് ലഭിക്കുന്നില്ല അപ്പൊ ഇങ്ങനെ പറയുന്ന പല ും പറഞ്ഞ ആളുകൾ ഭാര്യ ഭർത്താക്കന്മാരുടെ വിഷമം പറഞ്ഞവർ കുടുംബത്തിനിടയിൽ വിഷമം പറഞ്ഞവർ മക്കളും മാതാപിതാക്കളും അയൽവാസികൾ തമ്മിൽ വിഷമത്തിൽ ഇനിയോ ഈ രണ്ട് വമ്പൻ നേട്ടങ്ങൾക്ക് പുറമെ ഒന്ന് നമ്മൾ ആവശ്യം പൂർത്തീകരണം രണ്ട് നമ്മളുടെ വിഷമങ്ങൾ തട്ടിമാറൽ മൂന്നാമത്തതും നാലാമത്തതും മഹാന്മാർ പഠിപ്പിച്ചത് ദുനിയാവിന്റെ സകല ഹൈറുകളുടെയും വാതിൽ ഇതൊരാൾ ആരെങ്കിലും പതിവാക്കി കഴിഞ്ഞാൽ ജീവിതത്തിൽ എല്ലാ ദിവസവും ഓരോ തവണ ജീവിതത്തിന്റെ ഓരോ ദിവസവും ഓതിക്കഴിഞ്ഞാൽ അവന് ദുനിയാവിന്റെ സകല ഹൈറുകളും അള്ളാഹു തുറന്നു കൊടുക്കുന്നു അതെല്ലാം പെട്ടില്ലേ ഈ പറഞ്ഞത് മുഴുവൻ പെട്ടില്ലേ നൽകുമാറാകട്ടെ നല്ല നിയത്ത് വെച്ചോളി എനിക്ക് അല്ലാഹു മുതൽ ഓദാ നീ നൽകണേ തോഫി നൽകണമെന്ന് മാറാട്ടെ അതുപോലെ തന്നെ വല്ല വല്ലാഹ്റ ആഹ്റത്തിന്റെയും മുഴുവൻ കൈറുകളെയും അള്ളാഹു സ്വഹാനുകൊടുക്കുന്ന ദുര്യാവിന്റെ ഞാൻ പറഞ്ഞു നല്ല വീട് കിട്ടുക വാഹനം കിട്ടുക അതുപോലെ നല്ല ജോലി കിട്ടുക മക്കളെ കിട്ടുക നല്ല ഇണകൾ കിട്ടുക തുടങ്ങി അതുപോലെ ഇടങ്ങേറുകൾ തട്ടിമാറുകയർ കിട്ടുക എന്നുള്ളതിലൊക്കെ പെട്ടു അത് നമ്മുടെ കണ്ണേറുകൾ മുസീബാത്തുകൾ ഫിത്തനകൾ ഫസാദുകൾ എന്നൊക്കെ രക്ഷപ്പെടുക അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുക കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുക ഇങ്ങനെ തുടങ്ങി നമുക്ക് വരാൻ ആവശ്യമില്ലാത്ത ആഗ്രഹമില്ലാത്ത സംഗതികളൊക്കെ ജീവിതത്തിൽ മാറും ഇതൊക്കെ നമുക്ക് ഹയറാണ് ഇനിയും ആഹ്റത്തിന്റെ ഹയർ എന്താവിന്റെ ഹയർ കിട്ടി ആഹ്റത്തിന്റെ ഹയർ പരിശുദ്ധ ഖുർആാനല്ലെ നമ്മൾ പാരായണം ചെയ്തത് പരിശുദ്ധ ഖുർആാനിലെ വലിയ മഹത്വമുള്ള സുഹൃത്തിൽ ഫത്തഹലെ പാരായണം ചെയ്തത് നമുക്ക് കിട്ടാനുള്ള ആദ്യത്തെ നേട്ടം ആക്കിപ്പറ്റി നന്നായി കിട്ടണം നമ്മൾ ആ അവസാനം നന്നായി കിട്ടണം എന്നാലും ബാക്കിയൊക്കെ രക്ഷപെട്ടു കിട്ടും അതിനുശേഷം പോകുന്ന ഖബർ ഖബർച്ചമായി കിട്ടണം അവിടെ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ബാക്കി എല്ലാ സംഗതികളും രക്ഷപ്പെട്ടു എന്ന് മുത്തരപിതങ്ങൾ പഠിപ്പിച്ചതാണ് ഇനി അവിടുന്ന് നമ്മൾ എഴുന്നേൽക്കുന്ന സമയമുണ്ട് ഉണ്ട് യാമനാല് ആ എഴുന്നേൽക്കുന്ന സമയം നല്ല ആളുകളുമായിട്ട് പോകണം സ്വാനിഹ്യങ്ങളുമായിട്ട് പോകണം അള്ളാഹു തോഫിക്കൽ കുമാർ ആകട്ടെ അതൊക്കെ നമുക്ക് കിട്ടേണ്ട ആവശ്യങ്ങളാണ് ആഗ്രഹങ്ങളാണ് അത്യാവശ്യങ്ങളാണ് അങ്ങനൊക്കെ പോയാലേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ അതുപോലെ തന്നെ ആള് ഒരുമിച്ച് കൂടുന്ന സമയത്ത് നല്ല ആളുകളുടെ കൂട്ടത്തിൽ ഒരുമിച്ച് കൂട്ടപ്പെടണം ഒത്തിരിക്കാരുണ്ടായിരുന്നു അള്ളാഹു അള്ളാഹുഹു എന്നെ നീ എന്ത് ചെയ്യണം സമാധാനമുള്ളവനായിട്ട് നീ ജീവിപ്പിക്കണം സമാധാനമുള്ളവനായി മരിക്കാൻ പറ്റണം അതുപോലെ തന്നെ സമാധാനമുള്ളവരോടൊപ്പം നാളെ മഷറിൽ ഒരുമിച്ച് കൂട്ടണം അത് നമ്മൾ ആഗ്രഹിക്കണം അള്ളാഹു തൗഫീഖ് കൽകുമാറാട്ടെ ഇനി അവിടുന്ന് നമ്മുടെ നന്മജന്മങ്ങളൊക്കെ വിചാരണ ചെയ്യുന്ന സമയത്ത് നന്മ ഒരുപാടായി കിട്ടണം അള്ളാഹു തൗഫിഖൽ കുമാറാകട്ടെ അവിടെ നിന്ന് രക്ഷപ്പെട്ട് നാളെ ബാലം കടക്കണം അള്ളാഹു തോഫിഖൽ കുമാറാകട്ടെ അതുപോലെ തന്നെ മുത്തൻ ബിതങ്ങൾ കയ്യിൽ നിന്ന് ഹൗസിലൊക്കെ കുടിക്കണം ആ പിന്നാര മുഖം കണ്ടുകൊണ്ട് ആളെ സ്വർഗത്തിൽ കഴിയണം അതുപോലെ തന്നെ അള്ളാഹുവിനെ കാണാനുള്ള ഭാഗ്യം കിട്ടണം ഇതൊക്കെ നമ്മൾ ആഹ്ഹൃഹത്തിന്റെ ആവശ്യങ്ങളാണ് ഇതൊക്കെ കിട്ടാൻ ഫത്തഹ നിങ്ങൾ പാരായണം പതിവാക്കൊള്ളാൻ മഹാന്മാര് പഠിപ്പിച്ചിരുന്നു അള്ളാഹു ദൈവത്തിൽ കൊണ്ടു കടക്കാനുള്ള ഭാഗ്യം നൽകി മാറാകട്ടെ അള്ളാഹു തോഫീക നൽകി എന്റെ പ്രിയമുള്ള ഉമ്മമാർക്ക് അപ്പമാർക്ക് ഞാൻ ഈ പറഞ്ഞത് ഉപകാരപ്പെട്ടുവാണെന്ന് വിശ്വസിക്കുന്നു കാരണം ഞാൻ ഈ പറഞ്ഞത് പുരുഷ ആനാണ് ഈ പറഞ്ഞത് മഹത്വക്കളാണ് നമ്മെ പഠിപ്പിച്ചു തന്നത് അവരുടെ ജീവിതത്തിൽ പതിവാക്കി എനിക്ക് തന്നെ എത്രയോ അനുഭവങ്ങളുണ്ട് അള്ളാഹു സുഹാൻ താര നമ്മുടെ എല്ലാ ആവശ്യങ്ങളും പൂർത്തീകരിച്ചത് മാറാട്ടെ ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട് ഒരുപാട് നടന്ന സംഗതികൾ എനിക്ക് തന്നെ അനുഭവം കിട്ടിയത് എനിക്ക് തന്നെ ഫലം കിട്ടിയത് പറയാനുണ്ട് അള്ളാഹു സുബാന എല്ലാ കലാവുകളും എല്ലാ ആദ്യത്തുകളും പൂർത്തീകരിച്ച് മാറും െ എല്ലാ വിഷമങ്ങളൊന്നും രക്ഷ നൽകുമാറാകട്ടെ കാരണം കമന്റ് ബോക്സ് ഒക്കെ നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എത്ര ആഗ്രഹങ്ങളുള്ള ആളുകളാണ് എത്ര വിഷമങ്ങൾ പറയുന്നവരാണ് കാരണം അത് കഴിവിന്റെ പരമാവധി എല്ലാവർക്കും ഞാൻ റീപ്ലൈ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട് എല്ലാവർക്കും വേണ്ടി ദ്വാരം കൊടുക്കാറുണ്ട് അപ്പൊ എല്ലാവരും എന്ത് ചെയ്യാൻ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പരസ്പരം ഈ പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിയോ ദ്വാരസ്യത്ത് ചെയ്യുന്നത് കാരണം മറ്റൊരാൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ദ്വാരാണ് അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കുക അവന് ആ സ്വീകരിക്കുന്നതിന് മുമ്പ് നമുക്ക് അല്ലാഹു അത് കബൂലാക്കി തരും അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദ്വാരക്കണം നമ്മളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ദ്വാരക്കണം അള്ളാഹു തോഫിക്ക് നൽകുമാറാകട്ടെ ഈ ദ്വാസീറ്റ് ചെയ്ത മുഴുവൻ മിനി അർഹമായ പ്രതിഫലം അള്ളാഹു നൽകുമാറാകട്ടെ എന്റെ ശബ്ദം ശ്രദ്ധിച്ചു മുഴുവൻ മിനിങ്ങൾ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഇത് എത്തിച്ചു കൊടുക്കുക കാരണം ഒരുപാട് ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ ആഗ്രഹങ്ങൾ വെമ്പുന്ന കൽപുമായി നടക്കുന്ന ആളുകളുണ്ട് അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വിഷമങ്ങളുള്ള ആളുകളുണ്ട് അവർക്ക് ആ വിഷമങ്ങളൊക്കെ ഒന്ന് മാറ്റി കിട്ടാ അള്ളാഹു സ്വാരത്താല് നമുക്ക് നൽകിയ ഒരു വഴിയാണല്ലോ ഇത് അത് മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കാം